എൻ്റെ പേര് ലെവിന ഫിലിപ്പ്. ഞാൻ മാവേലിക്കരയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത് മാർച്ച് 2022-ലാണ്. ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സംഭവം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് പ്രകാരമാണ്. ഒരു ലൈറ്റ് the candle പ്രെയറിലൂടെയായിരുന്നു ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥന തുടങ്ങിയത്. 2021 ജാനുവരി മാസത്തിൽ ഞാൻ ഗർഭിണിയായി. അപ്പോൾ ആദ്യത്തെ ആ സമയത്ത് തന്നെ എനിക്ക് കോവിഡുമായി, മൂന്നാമത്തെ തവണത്തെ കോവിഡായിരുന്നു. ഫസ്റ്റ് സ്കാനിങ്ങിലാണ് മനസ്സിലായത് 2 കുട്ടികളുണ്ടെന്നും അതിൽ ഒരു കുട്ടിക്ക് കുട്ടി കിടക്കുന്ന സാക്കിനകത്ത് ബ്ലീഡിങ് ഉണ്ടെന്നും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പ്രതീക്ഷയ്ക്ക് വളരെ കുറവാണ്, നന്നായി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ നന്നായിട്ട് പ്രാർത്ഥിക്കും മാതാവിൻ്റെ അടുത്ത്, ഞാൻ ഉടമ്പടി എടുത്തു, എനിക്ക് പലതിലും സൗഖ്യം കിട്ടി, നീയും പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ ഇടവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വരുന്ന ദിവസങ്ങളിലെ സ്കാനിങ്ങിൽ അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. എങ്കിൽ 5-ാം മാസത്തെ സ്കാനിങ് എടുത്തപ്പോൾ ഒരു നേർരേഖ പോലും ഉണ്ടായിരുന്നില്ല ബ്ലീഡിങ് ഉള്ളതായിട്ട്. പിന്നെ അതിനുശേഷം 8-ാം മാസത്തിൽ ഇവർ ട്വിൻസ് ആയത് കാരണം സിസേറിയൻ ചെയ്യേണ്ടി വന്നു. അപ്പോഴാണ് അറിയുന്നത് കുഞ്ഞിന് ഒരു കുഞ്ഞിന് തീരെ വയ്യ, ഇവൾക്കായിരുന്നു മോൾക്കായിരുന്നു വയ്യാതിരുന്നത്, വയറിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുക്കാനിടയായി. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. സ്ഥിരമായിട്ട് ഇവിടുന്ന് കിട്ടിയ തൈലം ഉപയോഗിച്ച് വയറ്റിൽ പുരട്ടി പ്രാർത്ഥിച്ചു. ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞ് സൗഖ്യം പ്രാപിച്ചു, കുഞ്ഞിനെ കൈ കിട്ടാനിടയായി. അങ്ങനെ അവൾ സൗഖ്യം പ്രാപിച്ചു. പിന്നെ അതിനുശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ വന്ന് ഉടമ്പടി എടുത്തോളാം, പ്രാർത്ഥിച്ചോളാം, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ വരാനിരിക്കെയാണ് മോന് ഒരു ഫിസ്റ്റുലയുടെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല അത് ഫിസ്റ്റുലയാണെന്ന്, ഡോക്ടേഴ്സിന് മനസ്സിലായില്ല. പിന്നെ പുഷ്പഗിരി ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യാനിടയായി. അങ്ങനെയാണ് പറയുന്നത് കുഞ്ഞിന് ഫിസ്റ്റുലയാണ്, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, പക്ഷേ ഇത് പഴുത്തിരിക്കുന്ന സമയത്ത് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളെന്ന്. പക്ഷേ ശനി ഞായർ ദിവസങ്ങളിലാണ് എല്ലാ മാസത്തിലും വരുന്നത് കാരണം കുഞ്ഞിന് അങ്ങനെ സർജറിയുടെ കാര്യം ഒന്നും തീരുമാനിക്കാനിടയായില്ല. മാതാവിനോട് പ്രാർത്ഥിച്ചു, ഉപ്പ് വെച്ച് ആ പഴുത്ത് വരുന്ന ഭാഗത്ത് ഉപ്പ് വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരു 4-5 മാസത്തിന് ശേഷം പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പം കുഞ്ഞിന് 1.5 വയസ്സാവുന്നു. പക്ഷേ ഇതുവരെ ആ ഫിസ്റ്റുലയുടെ പ്രശ്നമോ സർജറി ചെയ്യേണ്ടതോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാനൊരു നേഴ്സാണ്. 2018 മുതൽ എനിക്ക് നെർവ് കംപ്രഷൻ്റെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഞാൻ മാതാവിനോട് തൈലം നടുവിന് പുരട്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ നിമിഷം വരെ എനിക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടില്ല, കംപ്രഷൻ്റെ വേദനയോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് ആ നെർവ് കംപ്രഷൻ എന്ന് പറയുമ്പം വലതേ കാല് ഫുൾ തരിച്ചു പോകുന്നൊരവസ്ഥയായിരുന്നു. എന്തെങ്കിലും കുനിഞ്ഞ് ജോലി ചെയ്യുകയോ പ്രത്യേകിച്ച് ചെയ്തില്ലെങ്കിൽ പോലും കിടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ എഴുന്നേക്കാൻ പറ്റില്ല, നിന്ന് പോയി കഴിഞ്ഞാൽ ഇരിക്കാനും പറ്റില്ല, അങ്ങനെ ഒരവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ഞാൻ കണ്ണുനീരോട് മാതാവിനോട് പ്രാർത്ഥിച്ചു. എന്നെ വല്ലാതെ അലട്ടിയിരുന്ന പ്രശ്നമായിരുന്നു. ഇപ്പം ബസ്സിൽ പോകുന്ന സമയത്താണെങ്കിൽ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാവും. അങ്ങനെ ഏത് സാഹചര്യത്തിലായി വേദനയും പ്രശ്നങ്ങളും വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയും ബുദ്ധിമുട്ടിയിരുന്നു. അതിനുശേഷം മാതാവിൻ്റെ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. അത് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടുകയും ചെയ്തു. അതിനുശേഷം ഞാൻ OET പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രിപ്പയർ ചെയ്തു. എനിക്ക് സ്കോർ ആദ്യം മുതലേ കിട്ടിയിരുന്നു, എങ്കിൽ പോലും അത് അയർലൻഡ് സ്കോറായിരുന്നു. പക്ഷേ അത് എൻ്റെ ഗ്യാപ്പും കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്ന ആ സമയത്തെ കോംപ്ലിക്കേഷൻ കാരണം എനിക്ക് ജോലിക്ക് പോകാൻ കഴിയാതെ വന്നു. ആ ഗ്യാപ്പ് കാരണം എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ മാതാവിനോട് UKക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. OET പിന്നെയും പഠിച്ചു, എക്സാമിന് പോയി. പക്ഷേ ആ സമയത്ത് എനിക്ക് കഠിനമായ പനിയും ചുമയും പിടിച്ചു. ഒരു സെക്കൻഡ് നിർത്താത്ത ചുമയായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. തേൻ എക്സാമിന് കയറുന്നതിന് മുമ്പ് വായിൽ കുറച്ച് എടുത്തിട്ടായിരുന്നു ഞാൻ പോയിരുന്നത്. അത്ഭുതം അവിടെ പ്രവർത്തിച്ചെന്ന് പറഞ്ഞ് എക്സാമിന് എഴുതുന്ന സമയം വരെ ഞാൻ ചുമച്ചുകൊണ്ടേയിരുന്നു. എങ്കിൽ സ്പീക്കിങ് തുടങ്ങി ഒരു മിനിറ്റ് പോലും ചുമയ്ക്കാട്ടെ തൊണ്ടയ്ക്കൊരു ഇടർച്ച വരികയാട്ടെ ഒന്നും സംഭവിച്ചില്ല. നല്ലൊരു സ്കോറ് കിട്ടാനും ഇടയായി. മാതാവിന് നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടി പ്രകാരം പറഞ്ഞിട്ടുള്ള എല്ലാ നിഷ്ഠകളും ഒരു പരിധി വരെയൊക്കെ ഞാൻ ചെയ്തു പോന്നിരുന്നു. പ്രാർത്ഥനയിലായാലും സഹായങ്ങളിലായാലും ദാനധർമ്മങ്ങളിലായാലും പത്രം വിതരണം പ്രാർത്ഥിച്ച് പത്രം വിതരണം ചെയ്യുന്നതിലായാലും ഒക്കെ എനിക്ക് നിഷ്ഠ പുലർത്താൻ കഴിഞ്ഞു. ഇത്രത്തോളം മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനോടും യേശുവിനോടും നന്ദി പറയുന്നു.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 15:28 തിരുവചനത്തിൽ ഈശോ പറയുന്നു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് സംഭവിക്കട്ടെ. തൻ്റെ മകളെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈശോയുടെ പുറകെ പോയ കാനാൻകാരി സ്ത്രീയുടെ വിശ്വാസത്തെയാണ് ഇവിടെ ഈശോ ശ്ലാഘിച്ചുകൊണ്ട് പ്രശംസിച്ചുകൊണ്ട് പറയുന്നത്. അതായത് ഈശോ പറയുന്നു, താൻ വന്നിരിക്കുന്നത് എന്തിനാണ് എന്നുള്ളത് ഈശോ വെളിപ്പെടുത്തുമ്പോൾ ആ മകളോട് ഈശോ പറയുകയാണ്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല എന്ന് പറയുമ്പോൾ ആ മകള് ഈശോ പറഞ്ഞ ആ വാക്കുകളും അത് തനിക്ക് ഈശോ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, തനിക്ക് തൻ്റെ ഈശോയ്ക്ക് മാത്രമേ എൻ്റെ മകളെ സുഖപ്പെടുത്താൻ കഴിയൂ. അതാണ് ഇവിടെ നാം കാണുന്നത്. അങ്ങനെ ആ മകള് ഈശോയോട് കരഞ്ഞ് പറയുമ്പോൾ പിന്നീട് ഈശോ പറയുന്ന തിരുവചനങ്ങളാണ് നാം കേട്ടത്. ഇവിടെ ഈ ദൈവമഹത്വം പ്രഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ മക്കളും തങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ എങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ നിന്നാണ്, അതായത് തൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യമാണിവിടെ പറയുന്നത്. കുഞ്ഞുങ്ങളിൽ ഒരാളെ കിട്ടുന്നത് തന്നെ, ഒരാൾ ജീവിക്കുന്നത് തന്നെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലൊക്കെ എങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു, പിന്നീട് ക്രിട്ടിക്കൽ കണ്ടീഷനിൽ നിന്നൊക്കെ ആ കുഞ്ഞ് എങ്ങനെയാണ് നോർമലായിട്ട് പിന്നീട് ഒരു ആരോഗ്യമുള്ള ഒരു കുഞ്ഞിൻ്റെ അവസ്ഥയിലേക്കൊക്കെ മാറുന്നത്, പിന്നീട് ഇതുവരെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു കോംപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു അസുഖം പോലുമോ വരാത്ത രീതിയിൽ പരിശുദ്ധ അമ്മയുടെ നീലമേലങ്കിയിൽ കാത്തു സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്ന ഓരോരുത്തരും തങ്ങൾക്ക് കാലതാമസം വരുത്തേണ്ട കാര്യങ്ങളല്ല പങ്കുവയ്ക്കുക. അതായത് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടൽ എത്ര പെട്ടെന്നാണ് ഉണ്ടാവുക. അതുതന്നെയാണ് കാനായിലെ കല്യാണ വിരുന്നിൽ നടന്നത്. അവിടെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമോ മണിക്കൂറുകൾക്ക് ശേഷമോ ആയിരുന്നില്ല അവിടെ വെള്ളം വീഞ്ഞാകേണ്ടിയിരുന്നത്, തത്സമയമായിരുന്നു. അപ്പോഴാ ഒരു അവസ്ഥയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എത്ര മാത്രമാണ് ആ കുടുംബത്തിന് വളരെ ദൈവാനുഭവമുള്ള ഒരു അവസരത്തിലേക്ക് മാറ്റുന്നത്. അത് തന്നെ നമുക്ക് ഓരോ അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത് അതാണ്. ഇതിന് നമുക്ക് ഈ ഇവിടെ ഓരോരുത്തരും അവരവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവർക്കത് മറിച്ചൊന്ന് ചിന്തിക്കാനില്ലാത്ത ഒരവസ്ഥയിൽ നിന്നാണ് അവരത് പങ്കുവയ്ക്കുന്നത്. അങ്ങനെ നമുക്ക് it is not by merit but by grace, നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ് നമുക്കെല്ലാം തരുന്നത് എന്നുള്ള ഉടമ്പടിയുടെ കാതലായ അംശമാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് കേൾക്കുവാൻ കഴിയുക. നമുക്ക് ഈ കുടുംബത്തിനും ഈ കുഞ്ഞുങ്ങൾക്കും ഒക്കെ ലഭിച്ച എല്ലാ കൃപകൾക്കും അതിന് ഈ മക്കൾ ഈ ഒരു അവസ്ഥയിലും കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുവാനായിട്ടുള്ള ഒരു സന്നദ്ധത അവർ കാണിക്കുകയാണ്. ആ ഒരു സന്നദ്ധതയും ഉത്സാഹവുമൊക്കെയാണ് ഉടമ്പടി ജീവിതവും നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.